U A ഇയിൽ ജീവിക്കുന്ന ഒരുപാട് പ്രവാസികളുടെ ഒരു ഡൗട്ടാണ്, നമുക്ക് അമേരിക്ക, കാനഡ പോലെ യു എ ഇയിലും സിറ്റിസൺഷിപ്പ് കിട്ടുമോ എന്നുള്ളത്. യു എ ഇയിലും സിറ്റിസൺഷിപ്പ് കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പാസ്പോർട്ട് ആൻഡ് സിറ്റിസൺഷിപ്പ് നിയമപ്രകാരമാണ് ഇവിടെ കൊടുക്കുന്നത്. അതിന് മൂന്ന് രീതിയിലാണ്. ഒന്നാമതായിട്ട് മാരേജ് ആണ്. യു എ ഇയിലെ ഒരു എമറാത്തി പൗരനെ വിവാഹം കഴിക്കുന്ന ഒരു സ്ത്രീ ഏഴ് വർഷം അദ്ദേഹത്തോടൊപ്പം ജീവിക്കണം, അവർക്കൊരു കുട്ടി ഉണ്ടായിരിക്കണം. ഇല്ല എങ്കിൽ പത്ത് വർഷം ഇവർ ഒരുമിച്ച് ജീവിച്ചാൽ മതി. ആ സ്ത്രീക്ക് മലയാളിയോ ഇന്ത്യക്കാരോ പാകിസ്ഥാനോ ആരോ ആകാം, ആ സ്ത്രീക്ക് പൗരത്വം കിട്ടും. ഇനി രണ്ടാമതായിട്ട് ഒരു അറബി അറിയുന്ന വ്യക്തിയായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഇവിടെ സ്ഥിരമായി താമസിച്ചിരിക്കണം, ഒരു കുറ്റകൃത്യത്തിലും ഏർപ്പെടാത്ത വ്യക്തിയായിരിക്കണം. മൂന്നാമത്, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഈ നിയമം നിലവിൽ വന്നതിന് ശേഷം യു എ ഇയിൽ കഴിഞ്ഞ മുപ്പത് വർഷം എടുക്കുമ്പോൾ അതിൽ ഇരുപത് വർഷവും സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളായിരിക്കണം. യു എ ഇക്ക് വേണ്ടി എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്തിരിക്കണം. ആ, ഒരു കുറ്റകൃത്യത്തിലും ഏർപ്പെടാൻ പാടില്ല. മൂന്നാമത്തത്, യു എ ഇ പ്രസിഡന്റിന്റെ ഉത്തരവ് പ്രകാരം അറബി അറിയുന്ന, യു എ ഇക്ക് വേണ്ടി നല്ല പ്രവൃത്തി ചെയ്യുന്ന, ആ, വരുമാന സ്രോതസ്സുള്ള ഏതൊരു വ്യക്തിയെയും യു എ ഇ പ്രസിഡന്റിന് ഇവിടെ സിറ്റിസൺഷിപ്പ് നൽകാം. അപ്പൊ ഈ മൂന്ന് രീതിയിലാണ്. ഇപ്പൊ ബർത്ത്, ഇവിടെ ജനിച്ചാൽ പൗരത്വം കിട്ടില്ല, അത് ഇവിടത്തുള്ള തദ്ദേശീയരുടെ മക്കൾക്ക് മാത്രമേ പൗരത്വം കിട്ടുള്ളൂ.